ചിറയിൻകീഴിലെ റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തെ തുടർന്ന് താലൂക്ക് ആശുപത്രിക്കും വലിയ കടയ്ക്കും മധ്യേ പ്രവർത്തനം തുടരുന്ന ബസ് സ്റ്റാൻഡ് പഴയ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
chirainkeezhu പഴയ സ്റ്റാൻഡ് വീണ്ടും ഇവിടത്തേക്ക് മാറ്റണമെന്ന് 6-ാം തീയതി പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ജനപ്രതിനിധികളുടെയും RTOയുടെയും പിന്നെ പോലീസ് സ്റ്റേഷനിലെ ഭരണാധികാരികളുടെയും അടിസ്ഥാനത്തിൽ പുതിയ ബസ് ഓണേഴ്സ്, ടെമ്പോ ഓണേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെടുത്ത തീരുമാനമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് 10-ാം തീയതി ഇങ്ങോട്ടത്തേക്ക് മാറ്റാമെന്ന് ഒരു തീരുമാനമെടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും അറിയിപ്പ് കൊടുക്കുകയും ചെയ്തു. എന്നാൽ നിർഭാഗ്യവശാൽ ഇതുവരേക്കും സ്റ്റാൻഡ് ഇങ്ങോട്ടത്തേക്ക് വന്നില്ല.
ഒക്ടോബർ 10-ാം തീയതി മുതൽ ബസ് സ്റ്റാൻഡ് പഴയ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുമെന്ന് chirainkeezhu ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചിരുന്നുവെങ്കിലും ഇത് ഫലം കണ്ടില്ല. നിലവിൽ KSRTC ഉൾപ്പെടെയുള്ള ബസ്സുകൾ ഇപ്പോഴും വലിയ കടയ്ക്ക് സമീപമുള്ള സ്റ്റാൻഡിൽ നിന്നുമാണ് സർവീസ് നടത്തുന്നത്.
ഒന്നുമില്ല, അവിടെ തന്നെ ആയിക്കോട്ടെ, കാര്യം ഒരു പ്രശ്നവുമില്ല. അവർ അവിടെ കിടന്നോളും, നമുക്കിവിടെ സ്വസ്ഥമായിട്ട് കിടക്കാം. അവരിവിടെ വന്ന് കയറി വേണ്ട പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല. അവർക്ക് മൂത്രം ഒഴിക്കാനും അവർക്ക് പിന്നെ പൊതിച്ചോറ് തിന്നിട്ട് പൊതി ഇടാനും അങ്ങനെയുള്ള വൃത്തികേടിനൊന്നും റെയിൽവേ അനുവാദം കൊടുക്കാത്തതാണ് നല്ലത്. അവിടെ കിടക്കട്ടെ, അവിടെ കിടന്ന് ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പം ജനങ്ങളും കൂടെ മനസ്സിലാക്കണം.
എന്നാൽ മതിയായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ ബസ് സ്റ്റാൻഡ് മാറ്റാനുള്ള തീരുമാനവുമായി ഗ്രാമപഞ്ചായത്ത് മുന്നിട്ടിറങ്ങിയതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്.
ഇതിന്റെ പേപ്പർ വർക്കുകളെല്ലാം പഞ്ചായത്ത് ചെയ്ത് RTOയ്ക്കും പോലീസ് സ്റ്റേഷനിലും റെയിൽവേക്കും എല്ലാം കൊടുത്തു കഴിഞ്ഞു. പക്ഷേ പോലീസിന്റെ അനാസ്ഥ കൊണ്ടാണ് സ്റ്റാൻഡ് ഇങ്ങോട്ട് വരാത്തത് എന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അതിനുള്ളൊരു നടപടി എടുക്കണമെന്നാണ് ടെമ്പോ യൂണിയൻ അസോസിയേഷന്റെ പേരിൽ എനിക്ക് പറയാനുള്ളത്.
Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.